ഒന്നിലധികം രാജ്യങ്ങളിൽ ബിസിനസ് പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചിട്ടുള്ള ബഹുരാഷ്ട്ര സംരംഭങ്ങൾക്ക് പുതിയ നികുതി ഏർപ്പെടുത്താനുള്ള നിയമത്തിന് shura council ഇൽ അംഗീകാരം. 2024 ഓഗസ്റ്റിൽ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ പുറപ്പെടുവിച്ച ബഹുരാഷ്ട്ര സംരംഭങ്ങൾക്കുള്ള ആഭ്യന്തര മിനിമം ടോപ്പ് അപ്പ് tax നടപ്പാക്കുന്നതിനുള്ള നിയമമാണ് കഴിഞ്ഞ ദിവസം shura അംഗീകരിച്ചത്. പാർലമെന്റ് നേരത്തെ നിയമം അംഗീകരിച്ചിരുന്നു. Organisation for Economic Cooperation and ഡെവലപ്മെന്റിന്റെ അന്താരാഷ്ട്ര നികുതി പരിഷ്കാരങ്ങളുമായി 2018 മുതൽ bahrain ഒപ്പുവെച്ചിട്ടുള്ള Inclusive Framework on Base Erosion and Profit Shifting പ്രകാരമുള്ള ആഗോള മിനിമം നികുതി സംരംഭത്തിന് അനുസൃതമായാണ് ഈ സുപ്രധാന നിയമനിർമ്മാണം bahrain നടപ്പാക്കാനൊരുങ്ങുന്നത്. പുതിയ നിയമപ്രകാരം 750 മില്യൺ യൂറോയിൽ കൂടുതൽ ആഗോള വാർഷിക വരുമാനമുള്ള കമ്പനികൾക്കോ പദ്ധതികൾക്കോ 15% കുറഞ്ഞ ടോപ്പ് അപ്പ് നികുതിയാണ് ചുമത്തുക. ഇതോടെ ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയ്ക്ക് ബിസിനസ്സുകൾ ന്യായമായ സംഭാവന നൽകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തും. നിർദ്ദിഷ്ട നിയമപ്രകാരം രാജ്യത്ത് 348 ബഹുരാഷ്ട്ര കമ്പനികളിൽ നിന്നായി 130 ദശലക്ഷം ദിനാർ വാർഷിക നികുതി വരുമാനം പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് ധനകാര്യമന്ത്രി Sheikh Salman bin Khalifa Al Khalifa പറഞ്ഞു. ഈ വരുമാനം ബഹ്റൈന്റെ സാമ്പത്തിക സ്ഥിതിക്ക് കാര്യമായ സംഭാവനയാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ധനപരമായ സുസ്ഥിരത കൈവരിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഷെയ്ഖ് സൽമാൻ പറഞ്ഞു. കൂടാതെ വിദേശ നിക്ഷേപത്തിനുള്ള ആകർഷകമായ രാജ്യമെന്ന നിലയിൽ ബഹ്റൈന്റെ സ്ഥാനം ശക്തിപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.